ചോദ്യം: ജമാഅത്ത് നിസ്കാരത്തിന് ശേഷം ഇമാം തിരിഞ്ഞിരിക്കാറുണ്ടല്ലോ. ചിലർ അല്പം ചെരിഞ്ഞിരിക്കും, മറ്റു ചിലർ പൂർണ്ണമായും വലതുഭാഗത്തേക്ക് ചെരിഞ്ഞിരിക്കും. ഏതാണ് ശരി? ഉത്തരം: നിസ്കരിക്കാൻ വരുന്നവർ ഇമാം നിസ്കാരത്തിലല്ല എന്ന് മനസ്സിലാക്കും വിധം ഇമാം ഖിബ്ലയിൽ നിന്ന് തെറ്റിയിരിക്കണം. ഇതാണ് സുന്നത്ത്. ചോദ്യം: ബർക്കത്തെടുക്കാൻ വേണ്ടിയും ആപത്തുകളിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയും മഹാന്മാർ എഴുതിത്തന്ന ഏലസ് വിസർജന സമയത്ത് അഴിച്ചു വയ്ക്കേണ്ടതുണ്ടോ? ഉത്തരം: മലമൂത്ര വിസർജന സമയത്തോ വലിയ അശുദ്ധിയുള്ള അവസരത്തിലോ അത് അഴിച്ചു വയ്ക്കേണ്ടതില്ല. ചോദ്യം: കടം വാങ്ങുന്നവൻ തെറ്റായ മാർഗത്തിൽ ചെലവഴിക്കും എന്ന ആശങ്കയുണ്ടെങ്കിൽ അവന് കടം കൊടുക്കാമോ? ഉത്തരം: അവന് കടം കൊടുക്കൽ ഹറാമാണ്. ചോദ്യം: ബീജം കുത്തിവെച്ച് ഗർഭം ധരിക്കുന്നതിൻ്റെ വിധി എന്താണ്? ഉത്തരം: രണ്ട് രൂപത്തിൽ ഇതിനെ വിവരിക്കാം. ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ ബീജം അനുവദനീയമായ രൂപത്തിലൂടെ തന്നിൽ നിക്ഷേപിച്ച് ഗർഭം ധരിക്കലും പ്രസവിക്കലും അനുവദനീയമാണ്. അതേസമയം അന്യപുരുഷൻ്റെ ബീജം സ്വീകരിച്ച് ഗർഭം ധരിക്കൽ നിഷിദ്ധമാണ്. ചോദ്യം: പാട്ട് കേൾക്കുന്നതിൻ്റെ വിധി എന്താണ്? ഉത്തരം: നന്മയ്ക്ക് പ്രേരണയാവുന്ന പാട്ടുകൾ അനുവദനീയമാണ്. തിന്മയ്ക്ക് പ്രേരണ വരുമെങ്കിൽ നിഷിദ്ധവുമാണ്. മ്യൂസിക്കുകൾ ഉപയോഗിക്കുന്നതും ആസ്വദിക്കുന്നതും ഹറാമാണ്. ചോദ്യം: ഹിജഡയെ ചേലാകർമ്മം ചെയ്യണോ? ഉത്തരം: ഹിജഡയെ ചേലാകർമ്മം ചെയ്യൽ അനുവദനീയമല്ല. ചോദ്യം: ഓത്ത് അറിയുന്നവന് അറിയാത്തവനെ തുടർന്ന് നിസ്കരിക്കാമോ? ഉത്തരം: ശരിയായി ഓതാൻ അറിയുന്നവർ അറിയാത്തവനെ തുടർന്നാൽ സഹീഹാവില്ല. എന്നാൽ രണ്ടാളും ഓതാൻ അറിയാത്തവരാണെങ്കിൽ തുടർച്ച സഹീഹാവും. ചോദ്യം: മൂത്രത്തിൽ തുപ്പരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം: മൂത്രത്തിൽ തുപ്പിയാൽ പിശാചിൻ്റെ ദുർബോധവും പല്ലിന് വർണ്ണവ്യത്യാസവും ഉണ്ടാവും. ചോദ്യം: പെരുന്നാൾ നിസ്കാരത്തിൽ ഇമാം തക്ബീറുകൾ ചൊല്ലുമ്പോൾ മഅ്മൂമീങ്ങൾ ഉറക്കെ ചൊല്ലേണ്ടതുണ്ടോ? ഉത്തരം: അതെ. പെരുന്നാൾ നിസ്കാരത്തിലെ ഏഴും അഞ്ചും തക്ബീറുകൾ ഇമാമിനും മഅ്മൂമിനും ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവനും ഉറക്കെ ചൊല്ലലാണ് സുന്നത്ത്. എന്നാൽ മയ്യത്ത് നിസ്കാരത്തിലെ നാല് തക്ബീറുകളും ഇമാം ഉറക്കെയും മറ്റുള്ളവർ പതുക്കെയുമാണ് ചൊല്ലേണ്ടത്. ചോദ്യം: അയ്യാമു തശ്രീഖിൻ്റെ അവസാനത്തെ അസർ വരെ നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലുന്ന തക്ബീറുകൾ നിസ്കാരത്തിൻ്റെ ഉടനെയാണോ ദിക്ർ ദുആകൾക്ക് ശേഷമാണോ ചൊല്ലേണ്ടത്? ഉത്തരം: തക്ബീർ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ച ഉടനെ ദിക്ർ ദുആകൾക്ക് മുമ്പാണ് ചൊല്ലേണ്ടത്. ചോദ്യം: സ്വർഗത്തിൽ വെച്ച് അള്ളാഹുവിനെ ആദ്യം കാണുന്നവർ ദുനിയാവിൽ കാഴ്ചയില്ലാത്തവരായിരിക്കും എന്ന് പറയുന്നത് ശരിയാണോ? ഉത്തരം: അതെ, സത്യമാണ്. ചോദ്യം: നിസ്കാരശേഷം നെറ്റി തടവുന്നതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ?
ഉത്തരം: ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരം കഴിഞ്ഞാൽ അവിടുത്തെ വലത് കൈ കൊണ്ട് നെറ്റി തടവിയിരുന്നു. ചോദ്യം: വെള്ളിയാഴ്ച പെരുന്നാളാണെങ്കിൽ അൽ കഹ്ഫ് ഓതലാണോ തക്ബീർ ചൊല്ലലാണോ ഏറ്റവും പുണ്യം? ഉത്തരം: അൽ കഹ്ഫിലും സ്വലാത്തിലും മുഴുകുന്നതിനേക്കാൾ പുണ്യം തക്ബീർ ചൊല്ലലാണ്. ചോദ്യം: സൂര്യൻ ഉദിച്ചുയരുന്ന സമയം നിസ്കാരം വിലക്കപ്പെട്ടതാണല്ലോ. എന്നാൽ ആ സമയത്ത് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാമോ? ഉത്തരം: പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാവുന്നതാണ്.